ഭൂനികുതി വർധനയ്ക്കും സംസ്ഥാന ബജറ്റിലെ മറ്റ് ജനദ്രോഹ നടപടികൾക്കുമെതിരെ കെ പി സി സി ആഹ്വാനപ്രകാരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് തലക്കുളത്തൂരിൽ K P C C president K Sudhakaran M P നിർവഹിച്ചു. പള്ളിക്കുന്ന് പൂഴാതി വില്ലേജ് ഓഫീസിൽ നടന്ന ധർണ D C C president Martin George ഉദ്ഘാടനം ചെയ്തു. വളപട്ടണം വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണയുടെ ഉദ്ഘാടനം D C C general secretary T Jayakrishnan നിർവഹിച്ചു. സംസ്ഥാനത്ത് പുതുതായി വ്യവസായ സ്ഥാപനങ്ങളൊന്നും തുറക്കാൻ സാധിക്കാതെ വന്നപ്പോൾ സംസ്ഥാനത്തെ മന്ത്രിമാരും ഭരണപക്ഷ എം എൽ എമാരും പാതി വിലയ്ക്ക് സാധനങ്ങൾ നൽകുമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന്റെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് ആനന്ദ നിർവൃതി അടയുകയാണെന്ന് ടി ജയകൃഷ്ണൻ പറഞ്ഞു.
വില്ലേജ് ഓഫീസ് ജനസംഖ്യയിൽ ചെരക്കൽ പഞ്ചായത്ത് പറയുന്ന പഞ്ചായത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള KANNUR ജില്ലയിലെ ഒന്നാം നമ്പർ വില്ലേജാണ് ചെരക്കൽ പഞ്ചായത്ത് വില്ലേജ്. ആ വില്ലേജിന്റെ പണികൾ പൂർണ്ണമായും നടപ്പിലാക്കി മുന്നോട്ട് പോയിട്ടും അതൊരു ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ആ ബിൽഡിംഗ്, ആ വില്ലേജ് ഓഫീസ് തുറന്നു കൊടുക്കാൻ പോലും ഇവിടത്തെ എം എൽ എക്കോ എം എൽ എ വിഭാവനം ചെയ്യുന്ന ആ ഭരണകൂടത്തിനോ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. എം എൽ എ ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നതോ പകുതി പൈസക്ക് സ്കൂട്ടർ ലഭിക്കുന്നത്, പകുതി പൈസക്ക് കമ്പ്യൂട്ടർ ലഭിക്കാൻ, പകുതി പൈസക്ക് തുന്നൽ മിഷൻ ലഭിക്കുന്ന കൊള്ള സംഘങ്ങൾ നടത്തുന്ന ആ തട്ടിപ്പില് KANNUR ടൗണിൽ നടന്ന പരിപാടിയാണ്. അഴീക്കോടിന്റെ എം എൽ എ അടക്കമുള്ള ഉന്നത നേതാക്കന്മാരും ആ എം എൽ എ വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഈ കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം.
A P Siddique, P P Afsal, V P Noushad, K K Haris, K C Raees, V K Lalithadevi, T N P Manorama, Nabeel Siddique തുടങ്ങിയവർ വളപട്ടണത്തെ ധർണയിൽ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.